Hello everyone, welcome to 99 Academy. PSC പരീക്ഷകളിലെ രസതന്ത്രം എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള 20 GK സീരീസിലെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേത്? ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേത്? ഉത്തരം പ്ലാറ്റിനം. ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേതാണ്? പ്ലാറ്റിനമാണ് ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം. അടുത്ത ചോദ്യം, ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേത്? ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേതാണ്? ഉത്തരം മെർക്കുറി. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേതാണ്? മെർക്കുറിയാണ് ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം. അടുത്ത ചോദ്യം, ഏത് ലോഹം അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്? ഏത് ലോഹം അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്? ഉത്തരം കോപ്പർ. കോപ്പർ അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്. വിൽസൺസ് രോഗത്തിന് കാരണമായ ലോഹം ഏതാണ്? കോപ്പർ. അടുത്ത ചോദ്യം, കോപ്പറിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം? കോപ്പറിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം? ഉത്തരം സൾഫർ. കോപ്പറിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം ഏതാണ്? സൾഫറാണ് കോപ്പറിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം. അടുത്ത ചോദ്യം, ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമേത്? ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമേതാണ്? ഉത്തരം ലിഥിയം. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമാണ് ലിഥിയം. അടുത്ത ചോദ്യം, സിന്നബാർ എന്നത് എന്തിന്റെ അയിരാണ്? സിന്നബാർ എന്നത് എന്തിന്റെ അയിരാണ്? എന്തിന്റെ അയിരാണ് സിന്നബാർ? ഉത്തരം മെർക്കുറി. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ എന്ന് പറയുന്നത്. സിന്നബാർ എന്നത് എന്തിന്റെ അയിരാണ്? മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. അടുത്ത ചോദ്യം, പെട്രോളിയം ജെല്ലിയിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹമേത്? പെട്രോളിയം ജെല്ലിയിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹമേത്? ഉത്തരം ലിഥിയം. പെട്രോളിയം ജെല്ലിയിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹമേതാണ്? ലിഥിയാണ് പെട്രോളിയം ജെല്ലിയിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം. പെട്രോളിയം ജെല്ലിയിൽ അല്ലെങ്കിൽ മെഴുകിൽ ഒക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ലോഹമാണ് ലിഥിയം.
അടുത്ത ചോദ്യം, ഏറ്റവും വില കൂടിയ ലോഹമേത്? ഏറ്റവും വില കൂടിയ ലോഹം? ഉത്തരം റോഡിയം. ഏറ്റവും വില കൂടിയ ലോഹമേതാണ്? റോഡിയാണ് ഏറ്റവും വില കൂടിയ ലോഹം. അടുത്ത ചോദ്യം, ഏതിൻ്റെ സംയുക്തമാണ് അമോണിയ? ഏതിൻ്റെ സംയുക്തമാണ് അമോണിയ? ഹൈഡ്രജൻ്റെയും നൈട്രജൻ്റെയും സംയുക്തമാണ് അമോണിയ. ഹൈഡ്രജൻ്റെയും നൈട്രജൻ്റെയും സംയുക്തമാണ് അമോണിയ. NH3 എന്നതാണ് അമോണിയയുടെ കെമിക്കൽ ഫോർമുല. നൈട്രജനും ഹൈഡ്രജനും കൂടിയ സംയുക്തമാണ് അമോണിയ. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ വാണിജ്യപരമായി നിർമ്മിക്കുന്ന പ്രക്രിയ. ഹൈഡ്രജൻ വാണിജ്യപരമായി നിർമ്മിക്കുന്ന പ്രക്രിയ ബോഷ് പ്രക്രിയ. ഹൈഡ്രജൻ വാണിജ്യപരമായി നിർമ്മിക്കുന്ന പ്രക്രിയ ഏതാണ്? ബോഷ് പ്രക്രിയയാണ് ഹൈഡ്രജൻ വാണിജ്യപരമായി നിർമ്മിക്കുന്ന പ്രക്രിയയെ വിളിക്കുന്നത്. അടുത്ത ചോദ്യം, ക്രോൾ പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ലോഹം ഏതാണ്? ക്രോൾ പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ലോഹം ടൈറ്റാനിയം. ഏത് ലോഹമാണ് ക്രോൾ പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത്? ടൈറ്റാനിയം ലോഹമാണ് ക്രോൾ പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ലോഹം. അപ്പോൾ ക്രോൾ പ്രോസസ്സ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ടൈറ്റാനിയം പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടതാണ് ക്രോൾ പ്രോസസ്സ്. അടുത്ത ചോദ്യം, അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം. അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? ഉത്തരം സോഡിയം പെറോക്സൈഡ്. അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം പെറോക്സൈഡാണ് അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം പെറോക്സൈഡാണ് അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം. അടുത്ത ചോദ്യം, പാറ്റ ഗുളികയായി ഉപയോഗിക്കുന്ന രാസവസ്തു. പാറ്റ ഗുളികയായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം നാഫ്തലീൻ. പാറ്റ ഗുളികയായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? നാഫ്തലീനാണ് പാറ്റ ഗുളികയായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു.
അടുത്ത ചോദ്യം, അലക്കുകാരം രാസപരമായി എന്താണ്? അലക്കുകാരം രാസപരമായി എന്താണ്? Sodium carbonate. അലക്കുകാരം രാസപരമായി എന്താണ്? സോഡിയം കാർബണേറ്റ് ആണ് അലക്കുകാരം. അലക്കുകാരം രാസപരമായി എന്താണ്? സോഡിയം കാർബണേറ്റ് ആണ് അലക്കുകാരം. അടുത്ത ചോദ്യം, വിറ്റാമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? വിറ്റാമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹമാണ് കൊബാൾട്ട്. വിറ്റാമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കൊബാൾട്ടാണ് വിറ്റാമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം. ഏത് ലോഹമാണ് വിറ്റാമിൻ B12 അടങ്ങിയിരിക്കുന്നത്? കൊബാൾട്ട് ആണ് വൈറ്റാമിൻ B12 അടങ്ങിയിരിക്കുന്ന ലോഹം. അടുത്ത ചോദ്യം, വെടിമരുന്ന് പ്രയോഗത്തിൽ പച്ചനിറം ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്ന മൂലകം. വെടിമരുന്ന് പ്രയോഗത്തിൽ പച്ചനിറം ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം ബേറിയം. വെടിമരുന്ന് പ്രയോഗത്തിൽ പച്ചനിറം ലഭിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ബേറിയാണ് വെടിമരുന്ന് പ്രയോഗത്തിൽ പച്ചനിറം ലഭിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന മൂലകം. അപ്പോൾ ബേറിയം ഉപയോഗിച്ചാൽ ലഭിക്കുന്ന നിറം ഏതാണ്? പച്ചനിറം. അടുത്ത ചോദ്യം, സംയോജകത പൂജ്യമായ മൂലകങ്ങൾ അടങ്ങിയ പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പിന്റെ പേര്. സംയോജകത അല്ലെങ്കിൽ വാലൻസി പൂജ്യമായ മൂലകങ്ങൾ അടങ്ങിയ പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പിന്റെ പേര് അലസവാതകങ്ങൾ അല്ലെങ്കിൽ നോബിൾ ഗ്യാസസ് എന്ന് പറയും. സംയോജകത പൂജ്യമായ മൂലകങ്ങൾ അടങ്ങിയ പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പിന്റെ പേര് അലസവാതകങ്ങൾ. അടുത്ത ചോദ്യം, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഏതാണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഉത്തരം കാൽഷ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഏതാണ്? കാൽഷ്യമാണ് രക്തം കട്ടപിടിക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന ലോഹം. അടുത്ത ചോദ്യം, കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏതാണ്? കഫീൻ. 20-ാമത്തെ ചോദ്യം, സൂപ്പർ ലിക്വിഡ് എന്നറിയപ്പെടുന്ന ദ്രാവകം. സൂപ്പർ ലിക്വിഡ് എന്നറിയപ്പെടുന്ന ദ്രാവകം ഏതാണ്? ഹീലിയം ദ്രാവകമാണ് സൂപ്പർ ലിക്വിഡ് എന്നറിയപ്പെടുന്ന ദ്രാവകം. ഏത് ദ്രാവകത്തെയാണ് സൂപ്പർ ലിക്വിഡ് എന്ന് വിളിക്കുന്നത്? ഹീലിയം ദ്രാവകത്തെയാണ് നമ്മൾ സൂപ്പർ ലിക്വിഡ് എന്നറിയപ്പെടുന്ന ദ്രാവകം. സൂപ്പർ ലിക്വിഡ് എന്നറിയപ്പെടുന്ന ദ്രാവകമാണ് ഹീലിയം ദ്രാവകം.
20 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.